Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kidney stone പോലത്തെ അസുഖങ്ങൾക്ക് ഉള്ളൊരു ഹോം റെമഡി ആയിട്ടാണ്. നമ്മളെല്ലാവർക്കും വീട്ടിലും വീട്ടുമുറ്റത്തും കാണുന്ന ഈ ചെടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹോം റെമഡി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഈ ചെടിയുടെ പേരാണ് kallurukki എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവർക്കും വീടിൻ്റെ മുറ്റത്തും അതുപോലെ പരിസരങ്ങളിലൊക്കെ ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ അംശങ്ങൾ കാണും. എൻ്റെ ഹസ്ബൻഡിന് kidney stone വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ചെടിയെപ്പറ്റി അറിയുന്നത്. അതിന് മുന്നേ വെറുതെ കാട്ടുചെടിയായിട്ട് തള്ളിവിട്ടിട്ടുള്ള ചെടിയാണ്. ഈ ചെടിക്ക് ഋഷിപക്ഷ, ആസ്മാങ്കനി എന്ന് ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. ഞാൻ 2 പേരെ നോട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് ആൺചെടിയും പെൺചെടിയും ആയിട്ടുണ്ട്. പെൺചെടിക്ക് തണ്ടിൻ്റെ 3 സൈഡിലും ഇലകൾ കാണും. ആൺചെടിക്ക് തണ്ടിൻ്റെ 2 സൈഡിലാണ് ഇലകൾ കാണുക. ഏകദേശം നിലത്ത് നിന്ന് 30 സെൻറ്റിമീറ്റർ ഹൈറ്റിലായിരിക്കും ഈ ചെടി കാണുന്നത്. ഈ ചെടിയുടെ ഒരു ടേസ്റ്റ്, ഈ ഇലകളുടെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു കയ്പ്പ് രസമാണ്. പക്ഷെ നമ്മൾ ചവച്ചരച്ച് കഴിക്കുമ്പോൾ പിന്നീടൊരു മധുരം നമുക്ക് അനുഭവപ്പെടുന്നതാണ് കേട്ടോ. അതുപോലെ ഈ ചെടി കിഡ്നി സ്റ്റോണിന് മാത്രമല്ല, വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും അതുപോലെ സ്കിൻ ഡിസീസിനും അതുപോലെ ചില ജീവികളൊക്കെ കടിച്ച് നമ്മുടെ ദേഹത്ത് കറുത്ത പാടൊക്കെ വരുമ്പോൾ ആ കറുത്ത പാട് മാറ്റിക്കളയാനും അതുപോലെ വയറിളക്കം പോലെ അസുഖങ്ങൾക്കും എല്ലാം നമ്മൾ ഈ ചെടി അരച്ചിട്ടുള്ള നീര് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂസ് എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോണിന് തന്നെയാണ്. ഈ മിനറൽസിൻ്റെയും അതുപോലെ സോൾട്ടിൻ്റെയൊക്കെ ഡെപ്പോസിറ്റ് ഒരുപാടാവുമ്പോഴാണ് kidney stone നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അമിതവണ്ണമുള്ളവർക്കും മിനറൽസ് വരുന്നതിന് വേണ്ടിയുള്ള ഡയറ്റ് സപ്ലിമെൻറ്റ്സ് ചെയ്യുന്നവർക്കും അതുപോലെ ടൊമാറ്റോ ധാരാളമായി ഉപയോഗിക്കുന്നവർക്കുമാണ് kidney stone വരാൻ ചാൻസ് ഉള്ളത്. അതുപോലെ നമ്മൾ ഈ ചെടി അതിൻ്റെ ക്യൂറിന് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ അതിനെ ഫുള്ളായിട്ട് സമൂലമായിട്ട് നമുക്ക് ഈ ചെടി ഉപയോഗിക്കാം. ഇതിൻ്റെ വേര് തൊട്ട് പൂവ് വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം ഇതിൻ്റെ ഒരു 3 മെത്തേഡ്സ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം കേട്ടോ. ഈ ചെടി നമ്മൾ സമൂലം, അതായത് വേരും തണ്ടും പൂവും ഇലയും കായും എല്ലാം കൂടി നമ്മുടെ കയ്യിൽ ഉള്ളം കയ്യിൽ നമ്മൾ പിടിക്കുമ്പോൾ ഏകദേശം 2 പിടിയോളം ചുരുട്ടി പിടിക്കാൻ പറ്റുന്നത് എടുത്ത് അതിന് മിക്സർ ജാറിലിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരെടുക്കണം. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം നീര് കാണുമായിരിക്കും. അതിനെ ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് വെറും വയറ്റിൽ ഒരു 3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ തന്നെ നമ്മുടെ കഠിനമായ വേദനയും അതുപോലെ kidney stone അലിയിച്ച് കളയുകയും ചെയ്യുന്നതാണ് കേട്ടോ ഈ മരുന്ന്. അതുപോലെ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു യൂസ് എന്താണെന്ന് വെച്ചാൽ രണ്ട് കരിക്കിൻ്റെ വെള്ളത്തിൽ ഈ നീര്, ഈ 4 ടേബിൾ സ്പൂൺ നീര് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യണം. അതിന് ശേഷം വെറും വയറ്റിൽ കുടിക്കണം. ഏകദേശം 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്കിത് കൊണ്ടും നല്ല ആശ്വാസം കിട്ടും, നല്ല കഠിനമായ വേദനയ്ക്ക് ആശ്വാസം കിട്ടും. അതുപോലെ ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു റെമഡി എന്ന് പറയുന്നത് കരിക്കും വെള്ളത്തിൽ കുടിക്കുന്നതാണ്. അതുപോലെ കരിക്കും വെള്ളം അല്ലാതെയും ഒരു 2-3 കരിക്കിൻ്റെ വെള്ളം ഒരു ദിവസം കുടിക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ kidney stone ഉള്ളവർക്കത് വളരെ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ മൂന്നാമത്തെ ഒരു പച്ചവെള്ളത്തിലുള്ള ഒരു മരുന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നീരിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ ജീരകം കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2 ഗ്ലാസ് വെള്ളത്തിൽ ഈ മിക്സിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സേ വറ്റിച്ച് കുടിക്കണം. അതും വെറും വയറ്റിൽ തന്നെ കുടിക്കണം. ഇതും കംപ്ലീറ്റ് റിക്കവറിക്കുള്ള ഒരു മെഡിസിനാണ്. അതുപോലെ ഈ മരുന്ന്, ഈ ചെടി നമ്മൾ ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ മൂത്രത്തിലുള്ള കല്ലിനെ, നമ്മുടെ കിഡ്നി സ്റ്റോണിനെ ഈ മരുന്ന് അലിയിച്ച് കളയാണ് ചെയ്യുന്നത്. അതുപോലെ കരിക്കുവെള്ളം ഇതിന് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന് ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഈ അരച്ചെടുത്ത മിക്സ് എടുത്തിട്ട് നമ്മുടെ കറുത്ത പാടുകളിൽ തേച്ചാൽ മതി, ആ പാടുകൾ മങ്ങിപ്പോവും. പിന്നെ നമ്മളിതിൽ മറ്റൊരു രീതി കൂടെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ പച്ചവെള്ളം, കിഡ്നി സ്റ്റോണുള്ളവർ ഒരുപാട് വെള്ളം കുടിക്കണം എന്ന് പറയില്ല. അപ്പോൾ പച്ചവെള്ളം കുടിക്കുന്നതിന് പകരം ഇതിൽ നിന്നൊരു തണ്ടെടുത്തിട്ട് അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനെ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്കിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. തിളപ്പിച്ചതിന് ചൂടാറിന് ശേഷം നമ്മൾ സാധാരണ പച്ചവെള്ളം കുടിക്കുന്ന പോലെ തന്നെ കുടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൂടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു നല്ലൊരു റെമഡിയാണ്. കാരണം ഈ ചെടി നമ്മുടെ ഉള്ളിലേക്ക് എത്രത്തോളം ചെല്ലും തോറും നമ്മുടെ കല്ല് അലിയിച്ച് കളയാണ് ചെയ്യുന്നത്. അപ്പം ഇനി മുതൽ നമ്മൾ കിഡ്നി സ്റ്റോണിന് വേണ്ടിയിട്ട് ഈ ഇംഗ്ലീഷ് മരുന്നുകൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ ചുറ്റുമുള്ള ഈ സസ്യങ്ങളിലൂടെയുള്ള മരുന്നുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് സൈഡ് എഫക്റ്റും ഉണ്ടാവത്തില്ല. ബെസ്റ്റ് റെമഡിയാണ്, നമുക്ക് എളുപ്പം ക്യൂർ ആവാനും പറ്റും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.